നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞുവെങ്കിലും ഇരുവരെയും സംബന്ധിച്ച് വാർത്തകൾക്ക് ഇന്നും മൈലേജ് വളരെയധികം കൂടുതലാണ്. അത്രയേറെ മലയാളികൾ സ്നേഹിച്ച താരദമ്പതികളായിരുന്നു മഞ്ജുവും ദിലീപും. ഇന്റർനെറ്റും ഫേസ്ബുക്കും വാട്സാപ്പും ഉള്ളതുകൊണ്ട് മാത്രമായിരുന്നില്ല ദിലീപിന്റെയും മഞ്ജുവിന്റെയും വിവാഹമോചനം നവമാധ്യമങ്ങൾ ഇത്രയേറെ ആഘോഷിച്ചത്. ഇതൊന്നുമില്ലാത്ത കാലത്ത് ഇരുവരുടെയും വിവാഹവും അന്ന് സെൻസേഷണൽ ന്യൂസ് ആയിരുന്നു. ആ ഒളിച്ചോട്ടത്തിന് പിന്നിലെ ഒരു കഥ ഇപ്പോൾ വീണ്ടും പ്രചരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു കേരളക്കരയെ ഞെട്ടിച്ചു മഞ്ജു വാര്യരെയും ദിലീപിന്റെയും വിവാഹം. കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ഉടനെ മഞ്ജു ദിലീപിനൊപ്പം ഇറങ്ങി വരികയായിരുന്നു. ടി കെ രാജീവ് കുമാർ സംവിധാനം ചെയ്ത കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലാണ് വിവാഹത്തിന് മുൻപ് ഏറ്റവും ഒടുവിൽ മഞ്ജു അഭിനയിച്ച ചിത്രം. ഈ സിനിമ തുടങ്ങുന്നതിന് മുൻപായിരുന്നു മഞ്ജുവും ദിലീപും ഒളിച്ചോടാൻ പദ്ധതിയിട്ടത്. എന്നാൽ ആ ഒളിച്ചോട്ടം തടഞ്ഞത് ദിലീപാണ്. മണിയൻപിള്ള രാജുവാണ് കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന ചിത്രം നിർമ്മിച്ചത്. മഞ്ജു ഇല്ലെങ്കിൽ രാജു ആ സിനിമ ഉപേക്ഷിക്കുമെന്നും അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കരുത് എന്നും പറഞ്ഞത് പ്രകാരമാണ് ഒളിച്ചോട്ടം സിനിമയുടെ ഷൂട്ടിങ്ങിന് ശേഷം പദ്ധതിയിട്ടത്. അങ്ങനെ കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ തൊട്ടടുത്ത ദിവസം മഞ്ജുവും ദിലീപും ഒളിച്ചോടി. അന്ന് മഞ്ജുവിനെ കാണാനില്ല എന്ന വാർത്ത മാധ്യമങ്ങളിൽ വരുന്ന ഇടം വരെ പോയിരുന്നു കാര്യങ്ങൾ. അന്നത്തെ പ്രമുഖ സിനിമാ വാരികയിലെ വാർത്തകളെല്ലാം Manju Dileep ഒളിച്ചോട്ടമായിരുന്നു. പിന്നെ ഇങ്ങോട്ട് മഞ്ജുവിന്റെയും ദിലീപിന്റെയും പ്രണയനാളുകളായിരുന്നു. മഞ്ജു ദിലീപിന്റെ കാര്യങ്ങൾ നോക്കി വീട്ടിലേക്ക് ഒതുങ്ങി. ദിലീപ് സിനിമയിൽ മാത്രം ശ്രദ്ധിച്ചു ജനപ്രിയനായി മാറി. മലയാളത്തിലെ മാതൃകാ ദമ്പതികളായിരുന്നു മഞ്ജുവും ദിലീപും. മീനാക്ഷി കൂടി വന്നതോടെ ഇരുവരുടെയും ജീവിതം അതിലും സുന്ദരമായി. ദിലീപിന്റെയും മഞ്ജുവിന്റെയും വിവാഹമോചനവും പ്രേക്ഷകരെ ഞെട്ടിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ വിവാഹമോചനത്തെക്കുറിച്ച് വാർത്തകൾ വന്നിരുന്നുവെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ അത് സംഭവിച്ചപ്പോൾ പ്രേക്ഷകർ ശരിക്കും ഞെട്ടി. എന്നാൽ പരസ്പര സമ്മതത്തോടെ മഞ്ജുവും ദിലീപും ആ ദാമ്പത്യം അവസാനിപ്പിച്ചു. മഞ്ജു സിനിമയിലേക്ക് മടങ്ങിയെത്തി. മകൾ ദിലീപിനൊപ്പം പോയി. അതിന് മഞ്ജു പൂർണ്ണ സമ്മതം അറിയിക്കുകയും ചെയ്തു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.